പരേതനായ കെ പി കുര്യാക്കോസിന്റെ സ്മരണാർത്ഥം കോതമംഗലം മുനിസിപ്പൽ പാർക്കിൽ വാട്ടർ കൂളർ സ്ഥാപിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. പരേതനായ കെ പി കുര്യാക്കോസ് കറുകപ്പള്ളിയുടെ സ്മരണാർത്ഥമാണ് കറുകപ്പള്ളി കുടുംബം കോതമംഗലം മുനിസിപ്പൽ പാർക്കിൽ നഗരസഭയ്ക്ക് വാട്ടർ കൂളർ കൈമാറിയത്. മുനിസിപ്പൽ പാർക്കിൽ സ്ഥാപിച്ച വാട്ടർ കൂളറിന്റെ ഉദ്ഘാടനം കെ പി കുര്യാക്കോസിന്റെ സഹധർമ്മിണിയും മുൻ നഗരസഭാ കൌൺസിലറുമായ ഏലിയാമ്മ കുര്യാക്കോസിന്റെ സാന്നിധ്യത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഏഹ് പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ഏഹ്, ഏഹ്, നേതൃത്വത്തിൽ, ഏഹ്, ഷോയിച്ചേട്ടന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതാദ്യമായല്ല, അദ്ദേഹം ഒരു പ്രവാസിയാണ് എന്നുള്ള നിലയിൽ തന്നെ ഏഹ്, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് കോതമംഗലം മുനിസിപ്പൽ പാർക്കിൽ വന്നു പോകുന്ന ജനങ്ങളെ സംബന്ധിച്ച് പ്രവാസി സംഘടനകളുടെയൊക്കെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിലും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സ്വന്തം നാട്ടിലും വിദേശത്തുമൊക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമൊക്കെ പലപ്പോഴും ആ സംഘടനയുടെയും ആ കൂട്ടായ്മകളുടെയും ഒക്കെ സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയും അവർ വളരെ സന്തോഷപൂർവ്വമാണ് അതെല്ലാം ആ പ്രവർത്തനത്തോടൊക്കെ സഹകരിക്കുന്നത്.
മുനിസിപ്പൽ കൌൺസിലർ ഷിബു കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ F I T chairman R Anilkumar, നഗരസഭാ councillor K A Noushad, K V Joy Kuttisarakkudi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരേതന്റെ മക്കളായ ഷോയ് കുര്യാക്കോസ്, ഷാജൽ കുര്യാക്കോസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.